ഹലോ, എല്ലാവർക്കും KUNJIYAMMA creationsലേക്ക് സ്വാഗതം.
ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറേ നാളായി നമ്മൾ ഇതുപോലെയുള്ള ജിമിക്കാസിൻ്റെയും പല പല മോഡൽ കമ്മൽസും ഒക്കെ നമ്മൾ സ്റ്റോക്കിറക്കി വെച്ചേക്കായിരുന്നു. പക്ഷേ വീഡിയോസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സമയമല്ല, നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളത് ഓരോന്നോരോന്നായിട്ട് നിങ്ങളൊന്ന് കാണിക്കാം, പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഓണം ഇങ്ങ് എത്തിയല്ലോ, ഓണത്തിനിടാനുള്ള കമ്മലൊക്കെ ഓണം കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒന്നായിട്ട് നമുക്ക് കാണാം. ഇത് നമ്മുടെ സൂപ്പർ റോസ് ഗോൾഡിൻ്റെ ജിമിക്കയാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രീനാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഇതിൻ്റെ മെറൂണും അതുപോലെ പർപ്പിൾ കളറും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് രണ്ടും സോൾഡ് ഔട്ടായി പോയി കേട്ടോ. നമ്മൾ ഈ ഓൺലൈനായിട്ട് മാത്രമല്ല, വീട്ടിൽ വന്നും ആൾക്കാർ സാധനങ്ങൾ മേടിക്കാറുണ്ട്. ഞാൻ ഈ കിട്ടുന്ന സാധനങ്ങളൊക്കെ വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിലും വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് കുറേയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ ഇത് അടിപൊളി കമ്മലാണ്. തീരെ ചെറുതല്ല, നമ്മളൊരു എന്താണ് ഒരു മിഡിൽ സൈസാണ്. എന്ന് വെച്ചാൽ തീരെ ചെറുതുമല്ല, തീരെ ഒരുപാട് വലുതുമല്ലാത്ത, നമുക്ക് എന്താണ് സാരിയുടെ കൂടെ അതുപോലെ തന്നെ ധാവണി സെറ്റിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് കമ്മലാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 60 രൂപയാണ്. അതിൻ്റെ തന്നെ റോസ് ഗോൾഡിൻ്റെ വേറൊരു ജിമുക്ക ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് കൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ളൊരു ജിമുക്കയാണ് കേട്ടോ. അതാ ഇതും ഗ്രീൻ കളറാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീനിൻ്റെ സ്റ്റോക്കുകളാണുള്ളത്. കാരണം ഇതിൻ്റെ ഗ്രീൻ മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഗ്രീനാണ് സ്റ്റോക്കായിട്ടുള്ളത്. ഇതും അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിലും ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന മുത്തുകളെന്ന് പറയുമ്പോഴത്തേക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. നമ്മൾ ഗ്രീൻ കളറിലെ പട്ടുപാവാട ഉടുപ്പോ അല്ലെങ്കിൽ ധാവണി സെറ്റോ അതും അല്ലെങ്കിൽ മുണ്ടിൻ നേരിയതോ സാരിയോ ഒക്കെ ഉടുക്കുമ്പോഴത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിനകത്തിരുന്ന് വോയിസ് കൊടുത്തുകൊണ്ടിരുന്നപ്പം ഇന്ന് ക്ലാസ്സിന് പോവാതെ രണ്ടുപേരും കൂടെ വീട്ടിലുണ്ട്. അവർക്ക് ക്ലാസ്സില്ല. മോന് വയ്യാത്തത് കൊണ്ട് പോയില്ല. അപ്പോൾ ആമിക്ക് ഇന്ന് പോകണ്ട, അതുകൊണ്ട് രണ്ടുപേരുടെ ഭയങ്കര ബഹളം. അപ്പം ഞാൻ പുറത്ത് വന്നിരുന്ന് വീഡിയോ പിടിച്ചപ്പോഴത്തേക്ക് ഈ കൂട്ടിനകത്ത് കിടക്കുന്ന കോഴികളെല്ലാം എന്നെ കാണാൻ പറ്റും കേട്ടോ. എന്നെ കണ്ടിട്ടുള്ള ബഹളമാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ആ മയിൽപ്പീലി കമ്മലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് ചിമുക്കയും 60 രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് മയിൽപ്പീലി കമ്മലാണ്. ഇത് നമുക്ക് ഇതുപോലത്തെ കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും രണ്ടൊന്നുമല്ല, കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്കൂളിലോ അതുപോലെ തന്നെ കോളേജുകളിലോ അല്ലെങ്കിൽ നമുക്ക് ഈ ഓഫീസിലോ ഒക്കെ ഓണത്തിന് നമുക്ക് ഈ ഡ്രസ്സിൻ്റെയൊക്കെ ഒരുപോലത്തെ കോഡായിട്ട് ഡ്രസ് കോഡൊക്കെ ഉള്ളവർക്കൊക്കെ കമ്മലും ഒരുപോലത്തെ ഇടണമെന്ന് ഉണ്ടെങ്കിൽ ഒരുപോലെ ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറേ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെനിക്കും കണ്ടിട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അപ്പം നമ്മുടെ മയിൽപ്പീലി കമ്മൽ വെച്ചിട്ട് കുറേ എന്താണ് കുറേ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട് മയിൽപ്പീലി കമ്മൽ. അപ്പോൾ ഇതുപോലുള്ള കുറേ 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 ഡിസൈൻ കമ്മലുകളുണ്ട്. ഒന്നൊന്നായിട്ട് ഞാൻ കാണിച്ചു തരാം.
പിന്നെ അടുത്തതായിട്ട് വരുന്നത് കുറച്ച് വലിയ ടൈപ്പാണ് കേട്ടോ. വലിയ ടൈപ്പാണ്. ഇതാ ഇതൊരു ഏത് കളറാണെന്ന് ചോദിച്ചാൽ ഒരു ഇതിൻ്റെ കളറ് എൻ്റെ കയ്യിലുള്ളതെന്ന് പറയുമ്പോൾ ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ഇതൊരു അതാണ് ഒരു പർപ്പിൾ കളറാണ്. മെറൂൺ ആണോ പർപ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊന്നുകൂടി നോക്കിയിട്ട് പറയാം. കാരണം ഓക്കെ, ഇതൊരു പർപ്പിളിൻ്റെ ഡാർക്ക് ഒരു നോക്കുമ്പോൾ നമുക്ക് മെറൂണായിട്ടൊക്കെ തോന്നുന്ന ഒരു കളറാണ് കേട്ടോ. ഇതും കമ്മൽ നമുക്ക് ഈ അതുപോലെ തന്നെ ചുരിദാറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എന്താണ് വേറെ മാലയൊന്നും ഇല്ലാതെ ഈ കമ്മൽ മാത്രമൊക്കെ ഇട്ടാൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ബ്ലാക്കും ഉണ്ട്, അതുപോലെ തന്നെ ഈ കളറും ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചിലതിൻ്റെയൊക്കെ വേറെയും കളർ ഒന്ന് രണ്ടും കൂടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം അത് സോൾഡ് ഔട്ടായി പോയതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് എടുത്ത് വെച്ചിട്ട് കുറേ നാളായി. ഇതിൻ്റെ വീഡിയോസ് ഒന്ന് രണ്ടെണ്ണത്തിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ട് മാസങ്ങളായതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ളതായിരുന്നു ഇതും. അപ്പോൾ അത് സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ അതിൻ്റെ പ്രൈസ് വന്നിട്ട് 80 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഈ ബ്ലൂ കളറിലുള്ള മുത്തുകളിങ്ങനെ തൂങ്ങി കിടക്കുന്ന കമ്മലാണ്. ഇതും നമുക്ക് മറ്റേതുപോലെ തന്നെ നമുക്ക് എന്താണ് സാരിയുടെ കൂടെ അത് മാത്രമല്ല നമുക്ക് സിമ്പിളായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന കളറാണ്. നല്ല കളറാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഈ ബ്ലൂ കളറിൽ ആയതുകൊണ്ട് നമുക്ക് അതുപോലെ തന്നെ ഈ ധാവണി സെറ്റിൻ്റെ കൂടെയും ഇതെല്ലാം നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ 3 പീസ് ഡ്രസ്സുണ്ടല്ലോ ചുരിദാർ, അതുപോലുള്ള ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് നല്ല മാച്ചിങ്ങായി പോകുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു പർപ്പിൾ കളറും ഒരു ഗ്രീനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും സോൾഡ് ഔട്ടായി. ഇതിൻ്റെയും പ്രൈസ് വന്നിട്ട് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിനി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഹെവി ആയിട്ടുള്ളത് മാത്രമല്ല സിമ്പിളായിട്ടുള്ള എന്താണ് സ്റ്റഡും ഇയറിങ്സും ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഒന്നൊന്നായിട്ട് ഞാൻ കാണിക്കാം. ഇതതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ അതിൻ്റെ സെയിം തന്നെയാണ്, ബ്ലാക്കാണ്. ബ്ലാക്ക് ഞാൻ അപ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇത് ബ്ലാക്കാണ്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഇതും പീസ് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു കമ്മൽ വാങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ മാത്രം കൊറിയർ ചാർജ് അയക്കാനുള്ള ബുദ്ധിമുട്ട്, അതായത് പോസ്റ്റൽ ചാർജ് നമ്മൾ ഒരെണ്ണം എടുത്താലും തരണമല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഈ കമ്മലൊക്കെ വാങ്ങുന്നവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ കമ്മൽ സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് വേറെ എന്തെങ്കിലും വാങ്ങുന്ന കൂട്ടത്തിൽ കൂടെയൊക്കെയാണ് വാങ്ങുന്നത് കേട്ടോ. അല്ലാതെ ചിലർ വിചാരിക്കും 50 രൂപയുടെ അല്ലെങ്കിൽ 60 രൂപയുടെ കമ്മൽ 40 രൂപ പോസ്റ്റൽ ചാർജ് കൊടുത്ത് വാങ്ങണമെന്ന് ചിന്തിക്കും. ഞാനായാലും അങ്ങനെ ചിന്തിക്കും. അപ്പം ഞാനൊന്ന് ഓപ്പണായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം കുറേ പേരും അങ്ങനെ മറ്റുള്ള സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈ കമ്മലിട്ട് വെച്ചേക്കുന്ന ഒരു എന്താണ് ഒരു ഇതുമായിട്ട് വന്നിരുന്നപ്പോഴത്തേക്ക് ഇവളുമാർ വിചാരിച്ച് ഇവളുമാർക്ക് എന്തോ കഴിക്കാനുള്ള സാധനമായിട്ട് ഞാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള തമ്മിക്കൊത്താണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേറൊരു മോഡൽ ജിമുക്കയാണ് കേട്ടോ. ഇത് ഏതാണ് പാസ്റ്റൽ കളറിലായിട്ട് പല പല കളറുകളിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇതുപോലെ ആ കാതിപ്പൂവിൻ്റെയും താഴെയും ഇതുപോലെ എന്താണ് സ്റ്റോൺസ് വെച്ചിട്ടുള്ള ടൈപ്പാണ്. ഇതൊന്നും നമ്മൾ എന്താണ് ഒരുപാട് വിലയൊന്നും ഉള്ള സാധനമല്ല. ഇതൊക്കെ ഒരു പീസ് 30 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ കടയിലൊക്കെ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ കുറേ നാളായിട്ട് ഇതുപോലുള്ള കമ്മലൊന്നും അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യുന്നില്ല. ഒരു കുറേ നാളായി ആമി ഉണ്ടായതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമേ വലിയ കമ്മൽ അല്ലെങ്കിൽ വേറെ കമ്മലൊക്കെ ഇടാറുള്ളൂ. അതിന് മുമ്പൊക്കെ ഞാനിങ്ങനെ ഇതുപോലുള്ള കമ്മൽ ഒരുപാട് ഇടുമായിരുന്നു കേട്ടോ. ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ഇടുമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് ഇടുമായിരുന്നു. പിന്നെ ഞാനതൊക്കെ അങ്ങ് യൂസ് ചെയ്യൽ നിർത്തിയിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമേ ഇടത്തുള്ളൂ. അതുകൊണ്ട് കടയിലൊക്കെ എത്രയാണ് ഇതിൻ്റെ റേറ്റെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് വേറൊരു മോഡലിലുള്ള ജിമിക്കയാണ്. ഗ്രീനും അതുപോലെ തന്നെ എന്താണ് പർപ്പിൾ കളറും കൂടെ വന്നിട്ടുള്ള കല്ലാണ്. അപ്പോൾ ഈ ജിമിക്കയുടെ റേറ്റ് വന്നിട്ടും 40 രൂപയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് വേറൊരു കളറിലുള്ള ബ്ലൂ കളറിലെ ബീഡ്സ് വെച്ചിട്ടുള്ളതാണ്, മുത്ത് തൂങ്ങി കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുങ്കുരൂസാണ്, ബ്ലൂ കളറിലെ ഗുങ്കുരൂസ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയും പർപ്പിൾ കളറും ഗ്രീനും അതുപോലെ തന്നെ ബ്ലൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ആമീര കൂട്ടുകാരി, ആമീര ഫ്രണ്ടിൻ്റെ അമ്മ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അതെല്ലാം പുള്ളിക്കാരി വാങ്ങിക്കൊണ്ട് കേട്ടോ. അവളും ഇതുപോലെ എന്നെ പോലെ കുറേ നാൾ കൊണ്ട് ഇതുപോലുള്ള കമ്മലൊന്നും ഇടാതെയൊക്കെ ഇരുന്നിട്ട് ഇതിൻ്റെ കളക്ഷൻസ്, അതായത് മോക്ക് സ്കൂളിൽ പ്രോഗ്രാമിനിടാൻ വേണ്ടി ഒരു കമ്മലെടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് എല്ലാം കണ്ടങ്ങ് എന്താണ് ആകൃഷ്ടയായിട്ട് കുറച്ചധികം കമ്മൽ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കളറൊക്കെ അവൾ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലുള്ള കളറ് വേണമെന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് പുതിയ സ്റ്റോക്ക് എടുക്കുന്ന കൂട്ടത്തിൽ എടുക്കാം. പിന്നെ അടുത്തതായിട്ട് വന്നത് ഈ ബ്ലാക്ക് കളറിലുള്ള ഈ കമ്മലാണ് കേട്ടോ. ഇതും വളരെ സിമ്പിളായിട്ടുള്ള കമ്മലാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതൊന്നും ഒരുപാട് ഭാരവും കാര്യങ്ങളും ഒന്നും ഉള്ളതല്ല. ഞാൻ കമ്മൽ മെയിനായിട്ട് നോക്കുന്നതെന്ന് പറയുമ്പോൾ ഭാരം ഒരുപാടുള്ള കമ്മലുകൾ ഞാൻ എടുക്കാറില്ല കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച 30 രൂപയുടെ കമ്മലിൻ്റെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ കാതിലിടുന്ന കമ്മലെടുക്കുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ വെയിറ്റുള്ള സാധനങ്ങളെ ഞാൻ എടുക്കാറില്ല. കാരണം കാത് തൂങ്ങിപ്പോയാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ ഇത് അടുത്തതായിട്ട് റെയിൻബോ മോഡലിൽ വരുന്ന ഒരു റിങ് ടൈപ്പ് സ്റ്റഡ് പോലെയാണ് ഇരിക്കുന്നത്, പക്ഷേ റിങ് ടൈപ്പാണ്. വളയം മാതിരി, അതായത് ഇങ്ങനെ കാതിലകത്തേക്ക് വളഞ്ഞ് കിടക്കുന്ന രീതിയിൽ വരുന്ന കമ്മലാണ്. ഇതിൻ്റെ വേറെ മൂന്നാല് കളറുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അന്ന് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് സോൾഡ് ഔട്ടായിപ്പോയി. അപ്പം പിന്നെ ഇതിൻ്റെ കുറച്ച് പുതിയ കളറുകൾ ഇറക്കിയിട്ടുണ്ട്. അത് റെഡ്, അതുപോലെ റെയിൻബോ, പിന്നെ പിങ്ക്, റോസ്, അങ്ങനെയുള്ള കുറച്ച് കളർ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കാതിൽ ഞാൻ ഇതിൻ്റെ ഒരെണ്ണം ഞാൻ എടുത്ത് കേട്ടോ, കാതിലിടാൻ വേണ്ടിയിട്ട് ഒരു പിങ്ക് കളർ ഞാൻ എടുത്ത് ഞാനിട്ടു, സൂപ്പറാണ്, നല്ലതാണ്. അടുത്തതായിട്ട് വരുന്ന ഗ്രീനും യെല്ലോയും കൂടെ ചേർന്നതാണ്. മറ്റേത് ഒരു റെയിൻബോയുടെ ഷെയ്ഡാണ്, അതിനകത്തൊരു മഴവില്ല് പോലെ തോന്നിക്കും. ഇപ്പോൾ കാണിക്കുന്നതിൻ്റെ ഇങ്ങേറ്റത്തിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും എന്താണ് യെല്ലോയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഓരോന്നും അതിൻ്റേതായിട്ടുള്ള ഫോട്ടോയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ് ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെതാണ്, ഇത് മുന്നേ വന്ന സ്റ്റോക്കാണ് കേട്ടോ, മുന്നേ വന്ന സ്റ്റോക്കിലുള്ളതാണ്. ഇതിൻ്റെ ഗോൾഡും സിൽവറും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഗോൾഡും സിൽവറും. അപ്പോൾ ഇതാണ് ഇതിലുള്ള ഓരോന്നാണ് ഇന്നലെ ആമിയും ഞാൻ സ്കൂളിൽ ഫംഗ്ഷൻ ഇട്ടത്. ആമിയുടെ ഡാൻസ് പ്രോഗ്രാമിന് ആമിക്ക് ഇതിലെ സിൽവറും ഞാൻ ഇതിൻ്റെ ഗോൾഡുമാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗോൾഡും സിൽവറും ഇപ്പോൾ വേറെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ട് 60 രൂപയാണ്. ഇനി കാണിക്കുന്ന കമ്മലുകളെല്ലാം എന്ന് പറഞ്ഞാൽ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട്, അതായത് സിമ്പിളായിട്ട് ഉള്ള റേറ്റിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നേരത്തെ കാണിച്ചതിൻ്റെ വേറെ കളറാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കിട്ടിയത്. പിന്നെ 20 രൂപ 10 രൂപ കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. ഈ കമ്മലെല്ലാം 20 രൂപയുടെ സ്റ്റഡാണ്. പിന്നെ അടുത്തതായിട്ട് ഞാൻ 10 രൂപയുടെ കമ്മലിൻ്റെ മോഡൽ കാണിക്കാം കേട്ടോ. ഇതൊക്കെ 10 രൂപയാണ് കേട്ടോ. നല്ല ബോൾസ് പോലുള്ള തിളങ്ങുന്ന കമ്മലാണ്, സിൽവർ കളറാണ്. ഇതാണ് ഇപ്പോൾ എൻ്റെ കാതിൽ കിടക്കുന്നത്. ഇതൊക്കെ 10 രൂപയാണ്. ഇതൊന്നും വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഉള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരെണ്ണമായിട്ടൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. കാരണം പോസ്റ്റൽ ചാർജും കാര്യങ്ങളൊക്കെ അങ്ങനെ നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കമ്മലുകൾ ഒരുമിച്ച് വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അത് സെലക്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. അങ്ങനെയൊക്കെയുള്ള ചില ഓപ്ഷൻസൊക്കെയാണ് ഓരോരുത്തരും ചെയ്യുന്നത്. പിന്നെ ഇത് സ്ട്രോബെറിയുടെ കമ്മൽ. സ്ട്രോബെറിയുടെ നമ്മൾ ഇതുപോലത്തെയാണ് നമ്മളെ ചെറുക്കമ്മലും, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. പക്ഷേ എൻ്റെ ചെറുക്കമ്മൽ എന്താണ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതല്ല, ഇങ്ങനെ സ്റ്റഡ് മോഡലായിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ എനിക്ക് തൂങ്ങി കിടക്കുന്നതാണ് ഇഷ്ടം. ഞാൻ കുറേ ദിവസം കൊണ്ട് ചിന്തിക്കുന്നു ഈ സ്ട്രോബെറി എടുത്ത് മാറ്റിയിട്ട് അവിടെ ചെറിയ എടുത്ത് വെച്ചിട്ട് നോക്കിയാൽ എന്തെന്ന്. പക്ഷേ സമയം കിട്ടിയില്ല. അപ്പോൾ ഇനി അങ്ങനെ ഒന്നിട്ട് നോക്കണം. അപ്പോഴത്തേക്ക് അങ്ങനെ ഒരു മോഡൽ കമ്മലാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കമ്മലാണ്. ഇതൊക്കെ വന്നിട്ട് 30 രൂപ 20 രൂപ ആ റേറ്റിലൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ വേറെന്താണ് പറയാനുള്ളത്? പിന്നെ കുറേ ദിവസം നമ്മൾ വീഡിയോസ് ഇങ്ങനെ പെൻഡിങ് വന്നതുകൊണ്ട് നമ്മളെ ചാനലങ്ങ് എന്താ ഒരു ഡെഡായ അവസ്ഥയിലാണ് കേട്ടോ. കാരണം വീഡിയോസൊന്നും അങ്ങനെ അങ്ങോട്ട് എന്താണ് ഓടുന്നില്ല, എല്ലാം പിറക്കോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നും വിചാരിക്കും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടണം കാര്യങ്ങളെന്നൊക്കെ. സ്റ്റോക്ക് വന്ന സാധനങ്ങളൊക്കെ അതേപോലെ ഇരിപ്പുണ്ട്. ഓണം സ്റ്റോക്കും കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നൊന്നായിട്ട് ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ പിന്നെ എന്താണ് പറയാനുള്ളത്? പിന്നെ നിങ്ങൾ കൂടെ തരുന്ന ഒരു സപ്പോർട്ടും കൂടെ കൊണ്ടാണ് ഞാനിപ്പോഴും വീഡിയോസ് ഇടുന്നത് കേട്ടോ. ചിലപ്പോഴൊക്കെ വിചാരിക്കും ഇതൊക്കെ കളഞ്ഞിട്ട് ഇറങ്ങി പോവാന്നൊക്കെ വിചാരിക്കും കേട്ടോ. കാരണം ചില വീഡിയോസൊക്കെ ഇടുമ്പോൾ വ്യൂസൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ നമ്മൾ വീഡിയോയുടെ വ്യൂസൊന്നും നോക്കുന്നില്ല. കാരണം നമുക്ക് സെയിൽ, അപ്പം നമുക്ക് വീഡിയോ ഇട്ടാലും ഇട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഇത് സാധനം വാങ്ങുന്ന ആൾക്കാർ നമ്മളെ നേരെ ഡയറക്റ്റ് വാട്സപ്പിൽ വന്ന് നമുക്ക് മെസ്സേജ് അയച്ച് സാധനം വാങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ മെറ്റീരിയൽസൊക്കെ ഓണത്തിൻ്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വന്നിട്ടുള്ളത് ഞാൻ വീഡിയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, സ്റ്റോക്ക് വന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.